ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഹൗസ് വാമിങ് ഉണ്ട്, അതിന് പോകണം, അതിൻ്റെ ഇടയിൽ ഒരു കേക്ക് കട്ടിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുക. അപ്പോൾ അങ്ങനെ ദാ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. പിന്നെ ദാ കണ്ണും മുഖമൊക്കെ ഒരു ജാതി കോലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ മിന്നുവിൻ്റെ പനി, ജലദോഷം ഇതൊക്കെ സെയിം എനിക്കും കിട്ടി തുടങ്ങി, അതിൻ്റെ സൂചനയാണ് കേട്ടത്. അപ്പോൾ ഓക്കെ, എല്ലാവരും നമ്മുടെ വീഡിയോ കാണാം കേട്ടോ. നമ്മുടെ കേക്കിൻ്റെ പരിപാടി ഇതാ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ പിറ്റത്തെ ദിവസമാണ് കേട്ടോ. അയ്യോ ഈച്ചയപ്പോ
എന്റെ തല കണ്ടു കേട്ടോ. പൊന്നാര മക്കളെ കജ്ജ് പറിച്ചിട്ട്
എന്റെ അതിനാനെ കജ്ജ് മാറ്റേ.
ഇത് എക്സ്പെർട്ടുള്ള ഇല്ലാത്ത ആളാണ് ഇതിന്. നമ്മൾ പ്രത്യേകിച്ച്
കുഞ്ഞിമ കുഞ്ഞിം. എന്റെ പേര് അദിനാൻ, വയസ്സ് പതിമൂന്ന്.
അല്ല, ഇപ്പൊ പെണ്ണിട്ടിച്ചിട്ടില്ല.
പുതിയ കുത്താനിടമില്ലാത്ത വയസ്സ്.
ഇതാരപ്പടെ എടി, ഇവിടെ തികയില്ല.
എന്താ അല്ലേ
കുഞ്ഞിമാരുണ്ട്. ഒരു രണ്ട് എമ്മില്ലേ?
ഇനി ഒന്നും വേണ്ടെന്നാലേ നമുക്കറിയില്ലേ കുഞ്ഞുമ്മയാണ്.
രണ്ട് എമ്മില്ലേ കുഞ്ഞിമാക്ക്? രണ്ട് എമ്മില്ലേ?
കുഞ്ഞിമാന്ന് കുഞ്ഞിമാന്ന് എഴുതിയാ മതി.
കുഞ്ഞുമാന്ന് മതിയല്ലേ?
ഒരു ആ കുഞ്ചൂന്ന് എഴുതിയാ മതി.
കുനിമ കുനിമ.
ഇനിയോ കുടിച്ചിപ്പോ എന്തിനാ ഇപ്പൊ?
ആരാ ശ്വാസം മുട്ട ഇങ്ങോട്ട് നോക്കത് മറിച്ചിട്ട് ഇവിടെ. ഏയ് റബ്ബേ, ഒന്ന് പൊയ്ക്കാണി.
നോക്ക,
റൂമിലും കൊണ്ട് ഒന്ന് കൂട്ടിട്ടോ കുറച്ചു നേരത്തിന്.
നമ്മളൊരു പാവട്ടോ.
ഒന്ന് മാറി നിന്റെ അവിടുന്ന് മാറി. ഞാൻ
ഫ്ലവർ എടുക്കേ.
ഇതുകൊണ്ടോ
മേമ ഒരു ക്രീമും കൊടുത്തുക്കോളും മൈദയും കൊടുത്തുക്കോളും കേക്ക് ഉണ്ടാക്കാൻ പറഞ്ഞോണ്ട് വരും ചെയ്തോളും. ഒരു മെഷറിങ് കപ്പും കൂടി ഇല്ല.
അതിനാണ് എന്നെ ഞങ്ങള്
കപ്പില്ലെങ്കിലും വേണ്ടില്ല, ഒരു നോസിലോ ഒന്നേലൊന്ന്. ഏ ഏ
ഒന്ന് ഇപ്പൊ നോസിലോണ്ട് എഴുതിയിലേറെ പെർഫെക്ഷൻ ആയില്ലേ?
ഓ, ഈ ഈച്ചക്കൊണ്ട്
ഒരു എം എഴുതാൻ സ്ഥലം ഉണ്ടായില്ല എന്നല്ലാത്ത എന്ത് കുറവാ ഇപ്പൊ ഇവിടെ ഉള്ളത്?
അതിന്റെ ഇടയിൽ ആരോ ശ്വാസം മുട്ടു.
അല്ല, കേക്കിന്റെ ക്രീം നല്ല രസം. എല്ലാരും
ഈ ഈച്ചേ
ഈച്ച ഇമ്മ പറഞ്ഞു ഇവിടെ ഈച്ചല്ലാന്ന്.
ഒരു ഈച്ച തന്നെ ഉള്ളൂ. അയാൾക്ക് ഒരു ഈച്ചാന്ന് പറയാം.
ആ ഈച്ചപ്പഴാ കൊല്ലണോ?
പക്ഷെ കുഞ്ഞിമ്മ
കേക്ക് വരെ നശിച്ചു.
കേക്കാ മുറിച്ചത്.
അതാ കുഞ്ഞു ഓളെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചേട്ടാ. ഏ
ഫസ്റ്റ്.
അതാ അല്ല, അങ്ങനെയല്ല, അങ്ങനെ ചെറിയ കുട്ടികൾക്ക് ഇവിടെ ഓപ്ഷൻ ഇല്ല.
അതെന്താ കാണുന്നു? കാണുന്നുണ്ടല്ല.
കൊടുക്കും.
അന്റെ വലിയ മകന് കൈ പൊടിച്ചിട്ട്
അതാ.
അതോ
ദാ, അമ്മ. തിന്ന് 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 തിന്ന്. ദാ, ദാ, തിന്ന് തിന്ന്. തിന്ന് തിന്ന് ദാ. ദാ, ദാ, തിന്ന് തിന്ന് തിന്ന്. ദാ, ബേബി.
നമ്മളെ കുടുംബത്തിൽ ആർക്കും ഇനി വേണ്ട, ഇനി ഇനി മതി, മതി. തിന്നുള്ള സാധനങ്ങളാണ്. ഇതിനോട് കളിച്ചല്ല. ഇനി കൊണ്ടുവച്ചാണി മതി. പോണ അനക്ക് മതിയില്ലേ?
വേണോ?
ആ, എന്നാ അങ്ങോട്ട് ആക്കി നിൽക്കുക ഇനിയിപ്പോ അത്.
അപ്പൊ കേട്ടോ, കേക്കിന്റെ അവസ്ഥ എങ്ങനെ ആയിട്ടോ? എല്ലാരും പീസ് പീസ്
ഇതെന്താ കുത്തമ്മിനാറോ?
എടുത്ത് കഴിച്ചു. എങ്ങനെയുണ്ട് കേക്ക്? കേക്കിന്റെ ഉണ്ടാക്കിയ
കേക്കിന സത്യം പറയട്ടെ, ഒരേ നല്ല രസം.
അടിപൊളി.
ദേ ഇപ്പൊ ഓനെ പറയാ, ഓനെ കാട്ടിത്തരാൻ പറ്റാത്ത എന്താ അറിയോ? ഓന്റെ അടുത്ത് എന്റെ അമ്മയും എന്റെ ഏട്ടത്തിയൊക്കെ നിക്കണുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ദാ അങ്ങനെ ഞങ്ങള് പോവാനായിട്ട് ഒരുങ്ങി ഇറങ്ങിട്ടോ. വണ്ടി വന്നിട്ടില്ല, വണ്ടിക്ക് വേണ്ടിയിട്ടില്ല, വെയിറ്റിങ്ങിലാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ നമ്മൾ ഒരുമിച്ച് ഒരു ഓട്ടോയിൽ കേട്ടോ, നമുക്ക് പോകാൻ പറ്റിയിട്ടുള്ള ഒരു ഓട്ടോയിൽ വിളിച്ച് നമ്മൾ പോയി അവിടെ എത്തി. അപ്പോൾ ഇതാ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ വീടും കാര്യങ്ങളും നമ്മൾ കൂടുതലായിട്ടൊന്നും കാണിക്കണില്ല, കാരണം എന്താ വെച്ചാൽ കുറേ ആളുകൾ ഉണ്ടാവുന്നതുകൊണ്ട് അവരൊന്നും നമ്മളെ വീഡിയോയിൽ പെടുത്താൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അതൊക്കെ ഒഴിവാക്കി വിടുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീടും കാര്യങ്ങളും കൂടുതലായിട്ടൊന്നും നമ്മൾ കാണിക്കണില്ല. അടുക്കളയൊക്കെ ആകെ പാലാച്ചലൊക്കെ കഴിഞ്ഞല്ലേ, അപ്പം അതിൻ്റെതായിട്ടുള്ള മെസ്സായിട്ട് കിടക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോരോ ഭാഗങ്ങൾ ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടി നമ്മൾ ഹൗസ് വാമിങ്ങിന് പോയതല്ലേ, അങ്ങനെ ഒരു വീഡിയോ ആക്കിട്ടോ. ബൈ.
കരയണൊന്നുമില്ലല്ലേ?
ആ എടി ഒന്ന് കറിയടി, നമ്മൾ മൂന്നാല് ദിവസം ഒരുമിച്ചൊന്നല്ലേ.
കരയില്ല, കരയില്ല.
കേട്ടോ.
ഇനി എന്നാ
ഇനി നമ്മള് കാണുമ്പോ ഈ വാശിച്ച് തരണം കേട്ടോ.
അതായിരുന്നാ?
ഇന്റത് ഇനി കാണുമ്പോ കേട്ടോ.
ആ ആ ഈ വാച്ചിൻ്റെ അടുത്ത് തന്നിക്കട്ടോ.
ഏ ഒരിതാണ് തരുവാണോ? കാര്യായിട്ട് നോക്കട്ടെ. അതിന് കാണുമ്പോ നിലയുണ്ടല്ലോ പെരിക.
ഓടണുണ്ടോ?
ഏ ഓടോര്.
ആ, ഓടുന്നില്ല.
ഓടുന്നില്ല. ഉം. ഉം. നിങ്ങൾക്ക് അവിടെ എത്തോളം പാട്ടേക്കാ. അപ്പൊ അങ്ങനെ ദാ ജംഷീറ്റും പോയിട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.